ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കലപിലക്കൂട്ടത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നാടോടി കലാകാരനെയാണ്. യാദൃശ്ചികമായി എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടി കടന്നുപോയ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചു തരട്ടെ. അദ്ദേഹത്തിൻ്റെ പേര് നവീൻ എന്നാണ്. അയാൾ ഈ കർണാടകയിലാണ് താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ബാംഗ്ലൂരിലെ ജെ പി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള എവിടെയോ ഏരിയയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇവരിങ്ങനെ ചിലപ്പോൾ വീക്കിലി അല്ലെങ്കിൽ മന്ത്ലി ഇങ്ങനെ ഓരോരോ വീടുകളുടെ മുമ്പിൽ കൂടി ഇങ്ങനെ പാട്ട് പാടി അല്ലെങ്കിൽ നാദസ്വരം വായിച്ച് ഇങ്ങനെ കഴിയുന്ന ആൾക്കാരാണ്. അവർക്ക് പ്രത്യേക ജോലികളൊന്നുമില്ല എങ്കിലും അവരുടെ ഉപജീവന മാർഗം ഇങ്ങനെ പാടി അവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും അരിയായിട്ടാണെങ്കിലും അതുപോലെ വസ്ത്രങ്ങളായിട്ടാണെങ്കിലും ഇങ്ങനെയാണ് അവരുടെ ജീവിതം. അവരത് വിട്ടൊരു ജീവിതത്തിലേക്കില്ല. അവർ പലപ്പോഴും ഇങ്ങനെ നവീനെ പോലെയുള്ള മറ്റ് കലാകാരികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് നവീൻ എന്ന കലാകാരൻ. ഇതുപോലെ അറിയപ്പെടാത്ത എത്ര എത്രയോ കലാകാരന്മാർ നമ്മുടെ ചുറ്റിലുമുണ്ടല്ലേ. ഒരു നിമിഷം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. Thank you. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ ഈ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ.